അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഷെയ്ഖ് അൽ അല്ലാമ മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബുൽ ഇൽമ് എന്ന ഗ്രന്ഥത്തിലെ ആദാബ് twaalibul ilm എന്ന അധ്യായമാണ് നമ്മൾ ഇവിടെ വായിച്ചത്. നാല് ക്ലാസ്സുകൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇത് ഈ വിഷയത്തിലെ അവസാനത്തെ ക്ലാസ്സാണ്. ഒരു twaalibul ilm, ദീനി വിജ്ഞാനം അന്വേഷിക്കുന്ന ഒരു മത മതവിദ്യാർത്ഥി പാലിക്കേണ്ട അദബുകളാണ് ഷേഖ് അവർകൾ ഇവിടെ എണ്ണി പറഞ്ഞത്. പതിനൊന്ന് അദബുകൾ ഇതുവരെയായി നമ്മൾ പറഞ്ഞു. ഇന്ന് ഒടുവിലത്തെ അവസാനത്തേതായി ഷേഖ് പറയുന്ന പന്ത്രണ്ടാമത്തെ മര്യാദയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കിതാബും സുന്നത്തും മുറുകെ പിടിക്കലും അത് എങ്ങനെ ഉൾക്കൊള്ളണം, കിതാബിലേക്കും സുന്നത്തിലേക്കും എങ്ങനെ മടങ്ങണം എന്ന വിഷയമൊക്കെ ഷേഖ് അവർകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗം എന്നോണമാണ് പന്ത്രണ്ടാമത്തെ മര്യാദ ഷേഖ് അവർകൾ പറയുന്നത്. അൽ ഹിർസു അലാ ഫഹ്മി മുറാദില്ലാഹി തആല വ മുറാദി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആലയുടെ ഉദ്ദേശം എന്താണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദ്ദേശം എന്താണ് എന്ന് ശരിക്കും ഗ്രഹിക്കുന്നതിൽ അതീവ താല്പര്യം ഉള്ളവനായിരിക്കണം ദീനി വിദ്യാർത്ഥി. അപ്പൊ ഖുർആനും ഹദീസും ഒക്കെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത്, റസൂൽ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ശരിക്ക് ഗ്രഹിക്കാൻ അയാൾ അത്യാഗ്രഹം കാണിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നർത്ഥം. മിനൽ ഉമൂരിൽ മുഹിമ്മത്ത് ഫി ത്വലബിൽ ഇൽമി ഖളിയ്യത്തുൽ ഫഹം. വിജ്ഞാന അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് സംഗതികൾ ശരിക്ക് ഗ്രഹിക്കുക എന്ന വിഷയം. ഐ ഫഹമി മുറാദില്ലാഹി അസ്സ വജല്ല വ മുറാദി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് അള്ളാഹുവിന്റെ ഉദ്ദേശം, അവന്റെ റസൂലിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കൽ. ലിഅന്ന കസീറൻ മിനന്നാസി ഊതു ഇൽമൻ വലാകിൻ ലം യുഅതു ഫഹ്മ. കാരണം ധാരാളം ആളുകൾക്ക് ilmu നൽകപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അവർക്ക് ഫഹ്മ് നൽകപ്പെട്ടിട്ടില്ല. ഫഹ്മ് എന്ന കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ശേഷി നൽകപ്പെട്ടിട്ടില്ല. ലാ യക്ഫി അൻ തഹ്ഫള കിതാബല്ലാഹി വമാ തയസ്സറ മിൻ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദൂനി ഫഹ്ം. അള്ളാഹുവിന്റെ കിതാബ് നീ മനഃപ്പാഠമാക്കുക, അല്ലെങ്കിൽ റസൂലിന്റെ സുന്നത്തിൽ നിന്നും നിനക്ക് കഴിയുന്നത്ര നീ മനഃപ്പാഠമാക്കുക എന്നതുകൊണ്ട് മതിയാവുകയില്ല. ബിദൂനി ഫഹ്മിൻ, അത് ശരിക്ക് ഗ്രഹിക്കാതെ, അപ്പൊ അള്ളാഹിന്റെ കിതാബ് ഗ്രഹിക്കാതെ അല്ലെങ്കിൽ റസൂലിന്റെ സുന്നത്ത് ഗ്രഹിക്കാതെ കുറെ മനഃപ്പാഠമാക്കിയത് കൊണ്ട് twaalibul ilm ഒരിക്കലും മതിയാവുകയില്ല.
ലാ ബുദ്ദ അൻ തഫ്ഹമ അനില്ലാഹി വറസൂലിഹി മാ അറാദഹു അല്ലാഹു വറസൂലുഹു. അള്ളാഹു എന്തുദ്ദേശിച്ചു, അവന്റെ റസൂൽ എന്തുദ്ദേശിച്ചു എന്ന് മനസ്സിലാക്കുക എന്നത് അനിവാര്യമാണ്. വമാ അക്സറൽ ഖലൽ മിൻ ഖൗമിൻ ഇസ്തദല്ലു ബിന്നുസൂസ് അലാ ഗൈരി മുറാദില്ലാഹി വറസൂലിഹി ഫഹസല ബിദാലിക ളലാൽ. പ്രമാണങ്ങൾ കൊണ്ട് തെളിവ് പിടിക്കുന്ന ചില ആളുകൾ അവർ അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഉദ്ദേശത്തിന് വിരുദ്ധമായി തെളിവ് പിടിക്കുന്നതിനാൽ ഉണ്ടായിട്ടുള്ള ഭിന്നിപ്പുകൾ, അതുപോലെ തന്നെ ന്യൂനതകൾ എത്ര അധികമാണ്. ഫഹസല ബിദാലിക ളലാൽ, അത് മുഖേന ശരിയായ മാർഗത്തിൽ തെറ്റുന്നൽ വരെ, വഴികേട് വരെ ഉണ്ടായിത്തീർന്നിട്ടുണ്ട്. അപ്പൊ നെസ്സുകൾ ഗ്രഹിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ പല അബദ്ധങ്ങളും സംഭവിക്കും, പലതരത്തിലുള്ള ന്യൂനതകളും അതിലൂടെ കടന്നു വരും, ചില ഭിന്നിപ്പുകൾ വരെ അതുകൊണ്ടുണ്ടാകുമെന്നാണ് ഷേഖ് അവറുകൾ പറയുന്നത്. ഇനി അദ്ദേഹം വീണ്ടും പറയുന്നത് വഹുന ഉനബ്ബിഹു അലാ നുഖ്ത മുഹിമ്മ, പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാനിവിടെ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. അലാ വഹിയ, അതേതാണെന്ന് വെച്ചാൽ അന്നൽ ഖതഅ ഫിൽ ഫഹ്മി ഖദ് യകൂനു അശദ്ദു ഖത്റൻ മിനൽ ഖതഇ ബിൽ ജഹൽ. കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിൽ അബദ്ധം സംഭവിക്കുക എന്നത് ഖദ് യകൂനു അശദ്ദ ഖത്റൻ മിനൽ ഖതഇ ബിൽ ജഹലി, വിവരമില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന അബദ്ധ അബദ്ധത്തേക്കാൾ വളരെ ഗുരുതരമായിരിക്കും പലപ്പോഴും. കണ്ടോ, ലിഅന്നൽ ജാഹിലല്ലദീ യുഖ്തിഉ ബിജഹ്ലിഹി, അജ്ഞത കൊണ്ട് ജഹ്ല് കൊണ്ട് അബദ്ധം പറ്റുന്ന ഒരാൾ യഅരിഫു അന്നഹു ജാഹിലുൻ, അയാൾ ജാഹിലാണെന്ന് അയാൾ മനസ്സിലാക്കുന്നുണ്ട്. വയതഅല്ലമു, അയാൾ പിന്നീട് പഠിക്കുകയും ചെയ്യും. ലാകിന്നല്ലദീ ഫഹിമ ഖതഅൻ, എന്നാൽ തെറ്റായി കാര്യങ്ങൾ ഗ്രഹിച്ച ഒരാൾ യഅതഖദു ഫീ നഫ്സിഹി അന്നഹു ആലിമുൻ മുസീബുൻ, അയാൾ സ്വയം വിചാരിക്കുന്നത് ഞാൻ ആലിമാണ്, ഞാൻ ചെയ്യുന്നതും പറയുന്നതൊക്കെ ശരിയാണ് എന്നാണ് അയാൾ വിചാരിക്കുന്നത്, തനിക്ക് തെറ്റുപറ്റുന്നുണ്ട് എന്ന് അയാൾ ചിന്തിക്കുന്നില്ല. വയഅതഖിദു അന്ന ഹാദാ ഹുവ മുറാദുല്ലാഹി വറസൂലിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെയും ഉദ്ദേശം ഇതാണ് എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്, അയാൾ മനസ്സിലാക്കിയതുപോലെയാണെന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. വല്ലദ്രി ബിദാലിക ബഅദൽ അംസില ലിയതബയ്യന ലനാ അഹമ്മിയത്തുൽ ഫഹ്ം, ഫഹ്മിന്റെ പ്രാധാന്യം എത്രയുണ്ടെന്ന് വ്യക്തമാക്കുവാൻ നമ്മളിവിടെ ചില ഉദാഹരണങ്ങൾ ഉദാഹരിക്കാം. അൽ മിസാലുൽ അവ്വൽ, ഒന്നാമത്തെ ഉദാഹരണം ഖുർആനിൽ നിന്ന് സൂറത്ത് അംബിയയിലെ എഴുപത്തെട്ട് എഴുപത്തി ഒമ്പത് ആയത്താണ് ശേഖ് അവർ ഒന്നാമതായി ഉദാഹരണമായി കൊണ്ടുവരുന്നത്. വദാവൂദ വസുലൈമാന ഇദ് യഹ്കുമാനി ഫിൽ ഹർസി ഇദ് നഫശത് ഫീഹി ഗനമുൽ ഖൗം ഇദ് നഫശത് ഫീഹി ഗനമുൽ ഖൗമി വകുന്നാ ലിഹുക്മിഹിം ശാഹിദീൻ ഫഫഹംനാഹാ സുലൈമാൻ വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമാ وسخرنا مع داود الجبال يسبحن والطير وكنا فاعلين.
ദാവൂദ് നബിയെയും സുലൈമാൻ നബിയെയും ഓർക്കുക. സൂറത്ത് അംബിയയിലാണ് അല്ലാഹു പറയുന്നത്. ഇത് യഹ്കുമാനി ഫിൽ ഹർസി ഇത് നഫശത്ത് ഫീഹി ഗനമുൽ ഖൗം. ഒരു ജനതയുടെ ആളുകൾ, ആടുകൾ മറ്റ് ഒരാളുടെ വിളയിൽ കയറി മേഞ്ഞ് വിഷയത്തിൽ അയാൾക്ക് നഷ്ടം വരുത്തി, ആടുകൾ വിളയിൽ കയറി മേഞ്ഞ് വിള നശിപ്പിച്ചാൽ നഷ്ടമുണ്ടാവുമല്ലോ. ആ വിഷയത്തിൽ അവർ രണ്ടുപേരും ദാവൂദ് നബിയും സുലൈമാൻ നബിയും വിധി പറഞ്ഞു. വകുന്നാലി ഹുക്മിഹിം ഷാഹിദീൻ, അവരുടെ ആ വിധി പറയലിന് നമ്മൾ സാക്ഷികളാവുകയും ചെയ്തിരുന്നു. ഫഫഹംനാഹ സുലൈമാന, ആ വിഷയം സുലൈമാൻ നബിക്ക് നാം ശരിക്കും ഗ്രഹിപ്പിച്ചു കൊടുത്തു, മനസ്സിലാക്കി കൊടുത്തു. വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമ, രണ്ടുപേർക്കും നാം ഇൽമും ഹുക്മും നൽകിയിട്ടുണ്ട്. വിധി പറയാനുള്ള ശേഷിയും അറിവും രണ്ടുപേർക്കും നൽകിയിട്ടുമുണ്ട്. വസഖർനാ മഅ ദാവൂദൽ ജിബാല യുസബ്ബിഹ്ന വത്തൈർ, ദാവൂദ് നബിക്ക് പർവ്വതങ്ങളെയും അതുപോലെ പക്ഷികളെയും നാം കീഴ്പ്പെടുത്തി കൊടുത്തു. അവ തസ്ബീഹ് ചെല്ലുന്ന നിലയിൽ, പർവ്വതങ്ങളും പക്ഷികളും തസ്ബീഹ് ചെല്ലുന്ന നിലയിൽ ദാവൂദ് നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. കുന്നാ ഫാഇലീൻ, നാമാണ് അതെല്ലാം നടപ്പിലാക്കിയിരുന്നത്. ഫളഅല്ലാഹു അസ്സ വജല്ല സുലൈമാൻ അലാ ദാവൂദ ഫി ഹാദിഹിൽ ഖദിയ്യതി ബിൽ ഫഹ്മി. ഈ വിഷയത്തിൽ ദാവൂദ് നബിയേക്കാൾ സുലൈമാൻ ദാവൂദ് നബിയേക്കാൾ ഏറെ സുലൈമാൻ നബിക്ക് അള്ളാഹു ശ്രേഷ്ഠത നൽകി. എന്തുകൊണ്ട്? ബിൽ ഫഹ്മി, ഫഹ്മു കൊണ്ട്. അതാണ് അള്ളാഹു ഫഫഹംനാഹ സുലൈമാൻ, ആ വിഷയത്തെ നാം സുലൈമാൻ നബിക്ക് മനസ്സിലാക്കി കൊടുത്തു എന്ന് പറയുന്നത്. വലാകിൻ ലൈസ ഹുനാക നഖ്സുൻ ഫി ഇൽമി ദാവൂദ, പക്ഷെ ദാവൂദ് നബിയുടെ ഇൽമിൽ അതൊരു ന്യൂനതയുമല്ല. കാരണം എന്താ? വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമ, രണ്ടുപേർക്കും നാം ഇൽമ നൽകിയിട്ടുണ്ട്, ഹുക്ം വിധികർത്തൃത്വവും നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. വന്നുർ ഇലാ ഹാദിഹിൽ ആയത്തിൽ കരീമ, ഈ വചനത്തിലേക്ക്, അള്ളാഹുവിന്റെ ഈ ആദരണീയമായ ഈ വചനത്തിലേക്ക് നോക്കുക. ലമ്മാ ദക്കറ അല്ലാഹു അസ്സ വജല്ല മംതാസ ബിഹി സുലൈമാൻ മിൻ ഫഹ്മി, സുലൈമാൻ നബിക്ക് പ്രത്യേകമായുള്ള സവിശേഷമായുള്ള ഫഹ്മിനെ അത് അള്ളാഹു ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഫഇന്നഹു ദക്കറ ഇല്ല മീസത ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാമിന്റെ പ്രത്യേകതയും അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഫഖാല തആല, അള്ളാഹു പറഞ്ഞു, വസഖർനാ മഅ ദാവൂദൽ ജിബാല യുസബ്ബിഹ്ന, ദാവൂദ് നബിയോടൊപ്പം തസ്ബീഹ് ചെല്ലുന്ന നിലയിൽ പർവ്വതങ്ങളെ നാം കീഴ്പ്പെടുത്തി കൊടുത്തു അദ്ദേഹത്തിന് എന്ന് ദാവൂദ് നബിയുടെ പ്രത്യേകതയെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വദാലിക ഹത്താ യതആദല കുല്ലും മിൻഹുമാ, അവർ രണ്ടുപേരും സമാസമമാകുന്നതിന് വേണ്ടി, ഒരാൾക്കൊരു പ്രത്യേകത, ഇയാൾക്ക് വേറൊരു പ്രത്യേകത, അദ്ദേഹത്തിന് വേറൊരു പ്രത്യേകത. ഫദക്കറ അല്ലാഹു തആല മഷ്തറക ഫീഹി, അവർ രണ്ടുപേരും പൊതുവായുള്ള കാര്യമല്ല എടുത്തു പറഞ്ഞു. അതായത് അമിനൽ ഹുക്മി വൽ ഇൽമി, ഇൽമും വിധി പറയാനുള്ള ശേഷിയും ഹുക്മും ഇൽമും രണ്ടുപേർക്കുണ്ട്. സുമ്മ ദക്കറ മംതാസ ബിഹി കുല്ലു വാഹിദിൻ മിൻഹും അനിൽ ആഖിർ അനിൽ ആഖിർ, എന്നാൽ ഒരാൾ മറ്റേയാളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന സവിശേഷതയും അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു.
വഹാദാ യദുല്ലുനാ അലാ അഹമ്മിയത്തിൽ ഫഹം, കാര്യം ഗ്രഹിക്കുക എന്നത് എത്ര പ്രധാനമാണെന്ന് അതിന്റെ പ്രാധാന്യം ഇത് നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. വഅന്നൽ ഇൽമ ലൈസ കുല്ലു ശൈഇൻ, ഇൽമുണ്ടായാൽ എല്ലാമായി എന്നത് ശരിയല്ല എന്നും ഈ ആയത്ത്, ഈ സംഭവം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പൊ ഇൽമ് മാത്രം പോരാ, ഫഹ്മ് വേണം എന്നതിന്റെ ഒന്നാമത്തെ ഉദാഹരണം. ഇനി അൽ മിസാൽ സാനി, രണ്ടാമത്തെ ഉദാഹരണം. ഇദാ കാന ഇൻദക വിആആനി അഹദുഹുമാ ഫീഹി മാഉൻ സാഖിൻ ദാഫി, നിന്റെ അടുക്കൽ രണ്ട് പാത്രമുണ്ട്, അതിലൊന്നിൽ ചൂടുള്ള തണുപ്പിനെ പ്രതിരോധിക്കുന്ന ചൂടുള്ള വെള്ളമുണ്ട്. വലാഖർ ഫീഹി മാഉൻ ബാരിദുൻ ഖാരിസുൻ, രണ്ടാമത്തെ പാത്രത്തിൽ, മറ്റേ പാത്രത്തിൽ തണുപ്പുള്ള ശക്തിയായ തണുപ്പുള്ള വെള്ളമാണുള്ളത്. വൽ ഫസ്ലു ഫസ്ലു ശിതാ, കാലമാകട്ടെ തണുപ്പ് കാലവുമാണ്. ഫജാഅ റജുലുൻ യുരീദുൽ ഇഗ്തിസാല മിനൽ ജനാബ, ഒരാൾ ജനാബത്ത് കുളിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വന്നു വരുന്നു. ഫഖാല ബഅദുന്നാസ്, അപ്പോൾ ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, അൽ അഫ്ളലു അൻ തസ്തഖ്ദിമൽ മാ അൽ ബാരിദ, നിങ്ങളിപ്പോ ഈ തണുത്ത വെള്ളം ഉപയോഗിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. വദാലിക ലിഅന്നൽ മാ അൽ ബാരിദ ഫീഹി മശഖ, കാരണം തണുത്ത വെള്ളം ഇപ്പൊ ഈ സന്ദർഭത്തിൽ ഉപയോഗിക്കുക എന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്, പ്രയാസം സഹിച്ചാൽ കൂടുതൽ നല്ലതല്ലേ എന്ന നിലക്ക്. എന്നിട്ട് മൂപ്പര് തെളിവ് പറഞ്ഞെന്താ? ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹി ദറജാത്ത്, നിങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയുകയും അത് മുഖേന നിങ്ങളെ പദവികളെ ഉയർത്തുകയും അള്ളാഹു ഉയർത്തുകയും ചെയ്യുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ അറിയിച്ചു തരട്ടെയോ എന്ന് റസൂൽ ഒരിക്കൽ സഹാബികളോട് ചോദിച്ചു. ഖാലു, സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അറിയിച്ചു തന്നാലും. ഖാല, അവിടുന്ന് പറഞ്ഞു, ഇസ്ബാഉൽ വുളൂഇ അലൽ മകാരി, വിഷമമുള്ള സന്ദർഭത്തിലും വുളു പൂർണ്ണമായും ചെയ്യുക. വുളു എടുക്കുമ്പോ അവയവങ്ങളൊക്കെ നനയേണ്ട സ്ഥാനങ്ങളിലൊക്കെ ശരിക്കും നനച്ച് പൂർണ്ണമായി വുളു എടുക്കുക. ഇതാണ് ഹദീസ്. ഇമാം മുസ്ലിം റിവായത്തിൽ സഹീഹായ ഹദീസാണ്. ഈ ഹദീസാണ് ഇയാള് തണുത്ത വെള്ളം ഉപയോഗിക്കലാണ് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് നല്ലത് എന്ന് ഫത്വ കൊടുക്കാൻ ഇയാളുടെ തെളിവ്. യാനി ഇസ്ബാഗുൽ വുളൂഇ ഫി അയ്യാമിൽ ബർദി, തണുപ്പുള്ള സന്ദർഭത്തിലും വുളു പൂർത്തിയായി ചെയ്യണം എന്നാണ് ഈ ഹദീസിന്റെ സൂചന. ഫൈദാ അസ്ബഗത്തൽ വുളൂഅ ബിൽ മാഇൽ ബാരിദി കാന അഫ്ളല മിൻ അൻ തുസ്ബിഗൽ വുളൂഅ ബിൽ മാഇ ദാഫി അൽ മുനാസിബി ലിതബീഅത്തിൽ ജവ്വി. അപ്പോൾ നീ തണുത്ത വെള്ളം കൊണ്ട് ഒതു പൂർണ്ണമായി ചെയ്യലാണ് തണുപ്പിൽ നിന്ന് രക്ഷിക്കുന്ന ചൂടുള്ള അപ്പോഴത്തെ അന്തരീക്ഷത്തിനോട് യോജിച്ച വെള്ളം കൊണ്ട് ഒതു പൂർത്തിയായി ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠത എന്നാണ് ഹദീസിന്റെ സൂചന. ഫർറജുലു അഫ്ത, അപ്പോൾ ആ മനുഷ്യൻ ഫത്വ കൊടുത്തു, ബിഅൻ ഇസ്തിഖ്ദാമ മാഇൽ ബാരിദി ഇസ്തിഖ്ദാമൽ മാഇൽ ബാരിദി അഫ്ളലു, തണുത്ത വെള്ളം ഉപയോഗിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നയാൾ ഫത്വ കൊടുത്തു. വസ്തദല്ല ബിൽ ഹദീസ് സാബിഖ്, ഈ പറഞ്ഞ മേൽ പറഞ്ഞ ഹദീസ് അയാൾ തെളിവാക്കുകയും ചെയ്തു. ഇതിൽ ശേഖ് അവറുകൾ ചോദിക്കുകയാണ്, ഫഹലിൽ ഖതഉ ഫിൽ ഇൽമി അം ഫിൽ ഫഹ്മി, ഇവിടെ ഇൽമിലാണോ ഖതഉ പറ്റിയത്, അബദ്ധം പറ്റിയത്, അതോ ഫഹ്മിലാണ്, കാര്യം മനസ്സിലാക്കുന്നതിലാണോ? അൽ ജവാബ് അന്നൽ ഖതഅ ഫിൽ ഫഹം, ഇവിടെ കാര്യം ഗ്രഹിക്കുന്നതിലാണ് അബദ്ധം സംഭവിച്ചത്. ലിഅന്ന റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇസ്ബാഉൽ വുളൂഇ അലൽ മകാരി, അള്ളാഹുവിന്റെ റസൂൽ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, വിഷമമുള്ള ഘട്ടത്തിലും ഒളു പൂർത്തിയായി ചെയ്യണം, അതാണ് പുണ്യമുള്ള കാര്യം എന്ന് പറഞ്ഞത്. വലം യകുല്ലം തഖ്താറൽ മാ അൽ ബാരിദ് വുളു, ചൂടുള്ള വെള്ളം ഉണ്ടായിരിക്കെ അതവിടെ വെച്ചിട്ട് തണുത്ത വെള്ളം സെലക്ട് ചെയ്യണം, തണുത്ത വെള്ളം തെരഞ്ഞെടുക്കണം വുളുവിന് വേണ്ടി എന്ന് റസൂൽ പറഞ്ഞിട്ടില്ല. ഫർഖും ബൈന തഅബീറൈൻ, ഈ രണ്ട് വിഷയവും പറയാൻ ഉപയോഗിക്കുന്ന പിന്നെ വാചക വാചക പ്രയോഗങ്ങൾ രണ്ടും വളരെ വ്യത്യാസമുണ്ട്. ലൗ കാനൽ വാരിദ് ഫിൽ ഹദീസ് അത്തഅബീർ സാനി, രണ്ടാമത് പറഞ്ഞ രീതിയിലാണ് ഹദീസിൽ വാചകം വന്നിട്ടുള്ളതെങ്കിൽ ലഖുൽനാ നഅം, നമ്മൾ അതെ എന്ന് പറയും. ഇഖ്തറിൽ മാ അൽ ബാരിദ്, നീ തണുത്ത വെള്ളം തന്നെ സെലക്ട് ചെയ്തോ, ചൂടുള്ളത് അവിടെ ഇരുന്നോട്ടെ എന്ന് നമ്മൾ പറയുമായിരുന്നു. വലാകിൻ കാല, പക്ഷേ റസൂൽ പറഞ്ഞത് ഇസ്ബാഗുൽ വുളൂഇ അലൽ മകാരി, തണുപ്പുള്ള സന്ദർഭത്തിലും വിഷമം സഹിച്ചുകൊണ്ടും ഒതു പൂർത്തിയാക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഐ, അതായത് അന്നൽ ഇൻസാന ലാ യംനഉഹു ബുറൂദത്തുൽ മാഇ മിൻ ഇസ്ബാ വുളൂഇ, വെള്ളത്തിന് തണുപ്പുണ്ട് എന്നത് ഒതു പൂർത്തിയായി ചെയ്യുന്നതിൽ നിന്ന് ഒരു വ്യക്തിയെ തടയാൻ പാടില്ല. തണുപ്പുണ്ടെങ്കിലും ആ തണുപ്പ് അല്പം സഹിച്ചുകൊണ്ട്, വേറെ വെള്ളമില്ലാത്തതുകൊണ്ടാണ്, എന്നിട്ടും അയാൾ എന്ത് ചെയ്യുന്നു, തണുപ്പ് സഹിച്ചുകൊണ്ട് ഒന്ന് പൂർത്തിയായി ചെയ്താൽ അയാൾക്ക് പ്രത്യേക കൂലിയുണ്ട് അല്ലെങ്കിൽ ശ്രേഷ്ഠതയുണ്ട് എന്നാണ് റസൂൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ചൂടുള്ള വെള്ളവും തണുപ്പ് വെള്ളവും ഉണ്ടായിരിക്കുമ്പോ തണുപ്പിനെ സെലക്ട് ചെയ്യണമെന്ന് ഹദീസിലില്ല. പക്ഷെ ഇയാൾ അങ്ങനെ മനസ്സിലാക്കിയത്. അപ്പൊ ഫഹമിലാണ് തെറ്റുപറ്റിയത്. സുമ്മ നഖൂൽ, പിന്നെയും നമ്മൾ ചോദിക്കട്ടെ, ഹൽ യുരീദുല്ലാഹു ബിഇബാദിഹിൽ യുസ്ർ അം യുരീദു ബിഹിമുൽ ഉസ്ർ, അള്ളാഹു തന്റെ അടിമകളെ കൊണ്ട് എളുപ്പമാണോ ഉദ്ദേശിക്കുന്നത്, അതല്ല പ്രയാസപ്പെടുത്തലാണോ? അൽ ജവാബ്, ഉത്തരം ഫി ഖൗലി തആല, അള്ളാഹിന്റെ വാചകത്തിൽ തന്നെ ഉണ്ട്. നോമ്പിനെ കുറിച്ച് പറയുന്ന നേരത്തെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്ർ, അള്ളാഹു നിങ്ങളെ കൊണ്ട് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ കൊണ്ട് പ്രയാസം, നിങ്ങളെ പ്രയാസപ്പെടുത്തണമെന്ന് അള്ളാഹ്ക്ക് ഉദ്ദേശമില്ല. വഫീ ഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും ഇതിന് മറുപടിയുണ്ട്. അതേതാ? ഇന്നദ്ദീന യുസ്റുൻ, തീർച്ചയായും ദീൻ എളുപ്പമുള്ളതാണ്, മതം എളുപ്പമാണ് എന്ന ഹദീസും. ഫഅഖൂലു ലിതലബത്തിൽ ഇൽം, ശൈഖ് അവറുകൾ പറയാണ്, അതുകൊണ്ട് മതവിദ്യാർത്ഥികളോട് ഞാൻ പറയട്ടെ, ഇന്ന ഖളിയ്യത്തൽ ഫഹ്മി ഖളിയ്യത്തും മുഹിമ്മ, കാര്യങ്ങൾ ശരിക്കും ഗ്രഹിക്കുക എന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഫഅലൈനാ അൻ നഫ്ഹമ മാദാ അറാദല്ലാഹു മിൻ ഇബാദി, അള്ളാഹു തന്റെ അടിമകളിൽ നിന്ന് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ശരിക്കും മനസ്സിലാക്കൽ നമുക്ക് നിർബന്ധമാണ്. ഹൽ അറാദ അൻ യശുഖ അലൈഹിം ഫി അദാഇൽ ഇബാദാത്ത് അം അറാദ ബിഹിമുൽ യുസ്ർ, അള്ളാഹു ഇബാദത്തുകൾ നിർവഹിക്കുന്ന വിഷയത്തിൽ തന്റെ അടിമകളുടെ മേൽ പ്രയാസം വരുത്തണം എന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടോ? അതല്ല അവർക്ക് എളുപ്പമുണ്ടാക്കണമെന്നാണോ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത്? വലാ ശക്ക, സംശയമില്ല, അന്നല്ലാഹു അസ്സ വജല്ല യുരീദു ബിനൽ യുസ്ർ, അള്ളാഹു നമുക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. വലാ യുരീദു ബിനൽ ഉസ്ർ, നമ്മെ പ്രയാസപ്പെടുത്തണമെന്ന് അള്ളാഹുവിന്റെ ഉദ്ദേശമില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ഫഹ്മ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൽമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഫഹ്മിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. കുറെ ഇൽമുണ്ട്, പക്ഷേ ഒക്കെ കിക്കാൻ തൂക്കം മനസ്സിലാക്കിയാൽ, വ്യത്യസ്തമായ തന്നെ ശരിയായ രൂപത്തിലെല്ലാം മനസ്സിലാക്കിയാൽ അതുകൊണ്ട് വലിയ അപകടമാണ് ഉണ്ടാവുക എന്ന് ശേഖ് അവർ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. ഫഹാദിഹി ബഅദുൽ ആദാബ് മിമ്മാ യംബഗി ലി ത്വാലിബിൽ ഇൽമി, ഒരു ത്വാലിബിൽ ഇൽമിന് അനിവാര്യമായ ആദാബുകളിൽപ്പെട്ട ചില മര്യാദകളാണ് ഇവിടെ പറഞ്ഞത്. ഇത് പഠിച്ച എല്ലാ മര്യാദയായി എന്ന് വിചാരിക്കേണ്ട, ഇനിയും കുറെ ഉണ്ട്, ചിലത് മാത്രം ശേഖ് അവറുകളോട് എടുത്തു പറഞ്ഞതാണ്. അൻ യകൂന മുതഅസ്സിറൻ ബിഹാ ഫി ഇൽമിഹി, തന്റെ ഇൽമ അന്വേഷിക്കുന്ന വിഷയത്തിൽ ഒരു താലിബിൽ ഇൽമ പിന്തുടരാൻ വേണ്ടിയാണ് ഞാൻ ഇതിവിടെ പറഞ്ഞത്. ഹത്താ യകൂന ഖുദ്വതൻ സാലിഹ, അങ്ങനെ അദ്ദേഹം ഒരു നല്ല മാതൃകയാകട്ടെ. ഹത്താ യകൂന ദാഇയൻ ലിൽ ഖൈരി, നന്മയിലേക്ക് ക്ഷണിക്കുന്ന നല്ല ഒരു ദാഇയാകട്ടെ ആകാൻ വേണ്ടി. ഇമാമം ഫീ ദീനില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യത്തിൽ മുമ്പേ നടക്കുന്ന നേതാവാകട്ടെ ആയിത്തീരാൻ വേണ്ടി. ഇതിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ ആദാബുകൾ ഇവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഫബിസ്സബ്രി വൽ യഖീൻ തനാലുൽ ഇമാ തുനാലുൽ ഇമാമത്തു ഫിദ്ദീൻ, ക്ഷമ കൊണ്ടും അടിയുറച്ച വിശ്വാസം കൊണ്ടും മാത്രമേ മതത്തിൽ നേതൃസ്ഥാനം ലഭിക്കുകയുള്ളൂ, മതത്തിൽ മുന്നിൽ നടക്കാനുള്ള സ്ഥാനം ലഭിക്കുകയുള്ളൂ. കമാ ഖാല അല്ലാഹു തആല, അല്ലാഹു സൂറത്ത് അസ്-സജ്ദ ഇരുപത്തിനാലിൽ പറഞ്ഞതുപോലെ, വജഅൽനാ മിൻഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറൂ വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. അവരിൽ നിന്നും നമ്മുടെ കൽപ്പനയനുസരിച്ച് സന്മാർഗത്തിലേക്ക് നയിക്കുന്ന നേതാക്കന്മാരെ നാം ഉണ്ടാക്കി. ലമ്മാ സബറൂ, അവർ ക്ഷമിച്ചപ്പോൾ, വകാനു ബിആയാതിനാ യൂഖിനൂൻ, അവർ നമ്മുടെ ആയാത്തുകളിൽ നമ്മുടെ വചനങ്ങളിൽ ദൃഢവിശ്വാസമുള്ളവരുമായിരുന്നു. അവ സബറും യഖീനുമാണ് അവർക്ക് നേതൃസ്ഥാനത്തെത്തിച്ചത് എന്ന് ഈ ആയത്ത് സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് ഷേഖ് അവറുകൾ ഇത്രയും പറഞ്ഞ് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ത്വാലിബുൽ ഇൽമുകൾക്ക് ആവശ്യമുള്ള കുറെ മര്യാദകൾ ഷേഖ് അവറുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇദ്ദേഹത്തിന്റെ വേറെ ചെറു ഗ്രന്ഥം, ഇപ്പോ ഷേഖ് ബക്കർ അബൂ സൈദ് എഴുതിയിട്ടുള്ള ഹില്യത്തു twaalibul ilm എന്ന ഒരു പുസ്തകമുണ്ട്. അതിന് ഷേഖ് മുഹമ്മദ് സാലിഹ് ഉസൈമീന്റെ ശറഹുണ്ട്. അത് ഈ വിഷയത്തിൽ കുറച്ചുകൂടി വിശാലമായി ത്വാലിബുൽ ഇൽമിന്റെ മര്യാദകൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് പഠിക്കാവുന്നതും അറിയുന്ന ആളുകൾ കൊണ്ട് വായിച്ച് കേൾക്കാവുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നല്ല യഥാർത്ഥ ത്വാലിബുൽ ഇൽമായി മതവിദ്യാർത്ഥിയായി മാറാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
കുറച്ചു കാലം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാൻ, പഠിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ, മറ്റുള്ള ശുഗലുകളിൽ നിന്നൊക്കെ ഒഴിവായി നമ്മൾ ഇൽമിന് നമ്മളെ തന്നെ സമർപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇൽമിന് നിങ്ങൾ നിങ്ങളെ ഇൽമിന് പൂർണ്ണമായും കൊടുത്താൽ ഇൽമ് നിങ്ങൾക്ക് കുറച്ചിങ്ങോട്ട് തരും. നിങ്ങൾ നിങ്ങളെ കുറച്ചേ കൊടുക്കുന്നുള്ളൂ, എന്നാൽ വളരെ കുറച്ചേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ നാം നമ്മെ തന്നെ ഇൽമിന് വേണ്ടി സമർപ്പിക്കണം എന്ന് twaalibul ilmuകളായ എല്ലാ സുഹൃത്തുക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്. ത്വലബുൽ ഇൽമ് എന്ന് പറഞ്ഞത് വളരെ പ്രയാസമുള്ള എന്നാൽ അങ്ങേയറ്റം പുണ്യമുള്ള ഒരു കാര്യമാണ്. അത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി ഗ്രഹിച്ച് പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി മുന്നേറുവാൻ, മാതൃകകളായി മാറുവാൻ എല്ലാ തുല്ലാബുൽ ഇൽമിനും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ റസൂലിനൽ മുസ്തഫ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.